രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ബി എൽ ഒമാരുടെ ആത്മഹത്യയും എസ് ഐ ആറിന്റെ ബുദ്ധിമുട്ടുകളും നിരന്തരം വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ അതിസങ്കീർണമാണെന്നും ഇത് ബൂത്ത് ലെവൽ ഓഫീസർമാരെ പ്രയാസത്തിലാക്കുന്നുവെന്നും വാർത്തകൾ വരുന്നുണ്ട്. ബി എൽ ഒമാരുടെ ആത്മഹത്യകൾ വർദ്ധിക്കുന്നതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സോഷ്യൽ മീഡിയ വീഡിയോ വലിയ വിവാദമായിരിക്കുകയാണിപ്പോൾ. ഞായറാഴ്ച തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച എസ് ഐ ആർ ജോയാത്തണിന്റെ ഒരു ക്ലിപ്പ് ഇ സി ഐ പങ്കുവച്ചിരുന്നു. അതിൽ ബി എൽ ഒമാർ സംഗീതത്തിനൊപ്പം നൃത്തം ചെയ്യുന്നതും സൂംബ സെഷനിൽ പങ്കെടുക്കുന്നതും കാണിക്കുന്നുണ്ട്. സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ രതൻ കേൽക്കറും ബി എൽ ഒമാർക്കൊപ്പം നൃത്തം ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. എന്നാൽ ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ ജോലിയുടെ സമ്മർദ്ദം കാരണം ബി എൽ ഒമാർ ജീവനൊടുക്കുന്ന വാർത്തകൾ നിരന്തരമായി വരുന്നതിനിടെയാണ് സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസറും സംഘവും ചേർന്ന് വീഡിയോ എടുത്തിരിക്കുന്നത്. ഈ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് ഇത്രയധികം വിവാദങ്ങൾക്ക് വഴിവെച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഏറ്റവും ഒടുവിൽ സംഭവിച്ച തിങ്കളാഴ്ച യു പിയിലെ മൊറാദാബാദിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തത്. അവിടെ ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിരുന്നു. ഇതോടെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ ഇ സി ഐയെ സംവേദനമില്ലാത്തതും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതുമായി വിമർശിച്ചു. എസ് ഐ ആറിന്റെ സമ്മർദ്ദം കാരണം ഇരുപതിലധികം ബി എൽ ഒമാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് കോൺഗ്രസ് രാജ്യസഭാ ഉപനേതാവ് പ്രമോദ് തിവാരി പാർലമെന്റിൽ ആരോപിക്കുകയും ഈ നടപടിക്കിടെ ഇനിയും എത്ര ജീവനുകൾ നഷ്ടപ്പെടുമെന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. ഒരു ചെറിയ ഇടവേള, ഒരു ശക്തമായ ടീം എന്ന സന്ദേശത്തോടെ ഇ സി ഐ ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അൻപത് മിനിറ്റ് ജോലി, പത്ത് മിനിറ്റ് വിനോദമെന്ന ഫോർമാറ്റിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചതെന്നും അവർ അറിയിച്ചു. എന്നാൽ ജീവനക്കാർ ആത്മഹത്യ ചെയ്യുമ്പോൾ ഇത്തരം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും തീർത്തും അസംവേദനപരമാണെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ രൂക്ഷമായി ഇതിനെതിരെ പ്രതികരിച്ചത്. സർക്കാർ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന നിരവധി ബി എൽ ഒമാർ ആയിരത്തിലധികം വോട്ടർമാരെ പരിശോധിക്കൽ, പേപ്പർ വർക്കുകൾ, ആപ്പ് എൻട്രി, ദിവസേനയുള്ള നിരീക്ഷണം എന്നിവ കാരണം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ജോലി ചെയ്യുന്നതെന്ന് ഇതിനോടകം നിരവധി പരാതികളാണ് പുറത്തുവന്നത്. കൂടാതെ സ്ഥിരജോലിയും എസ് ഐ ആറിന്റെ ഇരട്ട ഉത്തരവാദിത്വവും സ്ഥിതി കൂടുതൽ വഷളായിരിക്കുകയാണ്. തുടർച്ചയായ മരണങ്ങളും പരാതികളും കാരണം അന്തരീക്ഷം കൂടുതൽ സംഘർഷഭരിതമായതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആറിന്റെ സമയപരിധി ഒരാഴ്ചത്തേക്ക് നീട്ടിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.